ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്താ പറയുക, നല്ല നാടൻ പേരക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായതാട്ടോ. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ പോവാണ്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ഷെയ്ക്ക് ഷെയ്ക്കാട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇളനീര് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേരയ്ക്കും ഇളനീരും കൂടി ചേർത്തിട്ട് നമ്മൾ സ്പെഷ്യൽ ഷെയ്ക്കാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇളനീര് നമ്മൾ ഉടച്ചിട്ട് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളനീര് നന്നായിട്ട് അടിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. നമ്മൾ ആ ഷേക്ക് കുടിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടയ്ക്കാപ്പഴമൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് തേങ്ങയും പേരയ്ക്ക് നന്നായും അടിച്ചെടുത്തിട്ടുണ്ട്. അടയ്ക്കാപ്പഴം എന്നാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങളെ ഈ പരിസരത്തൊക്കെ അടയ്ക്കാപ്പഴം എന്ന് പറയുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പഞ്ചസാര എടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് കട്ടയാക്കാൻ വെച്ചിട്ടായിരുന്നു ഫ്രീസറിൽ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്, ഇളനീർ പേരയ്ക്ക ഷേക്ക്. അപ്പോൾ നമ്മളതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ബദാമും കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മക്കളെയും കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. അവർ കുടിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ് ഇവിടെ. എങ്ങനെയുണ്ട് കണ്ടേ?
സൂപ്പർ. പേരയ്ക്കയുടെ ടേസ്റ്റും തേങ്ങ കടിക്കാനൊക്കെ വരുന്നുണ്ട്.
ആണോ? ടേസ്റ്റ് ഉണ്ടോ?
ആ.
കുടിച്ചോ? കാരണം എന്താ കടിക്കണിങ്ങനെ?
വലുതാണ്.
അപ്പൊ ഇത്രയൊക്കെ അല്ലോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.